പാലക്കാട് ചിറ്റൂർ പുഴയിൽ കുളിക്കാനിറങ്ങി ഓവുചാലിൽ അകപ്പെട്ട വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. രാമേശ്വരം സ്വദേശി ശ്രീഗൗതമാണ് മരിച്ചത്. ഷൺമുഖം കോസ്വേയിലായിരുന്നു അപകടം. ഒപ്പമുണ്ടായിരുന്ന അരുൺകുമാറിനായി തെരച്ചിൽ തുടരുകയാണ്. ഇരുവർക്കും കോയമ്പത്തൂർ കർപ്പകം കോളേജിലെ വിദ്യാർത്ഥികളാണ്. എങ്ങനെയാണ് ഇവിടെ ഈ ഒരു അപകടത്തിലേക്ക് അവരെത്തിപ്പെട്ടത് എന്നതിന്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾക്ക് പോകേണ്ടതുണ്ട്. ഇവർ രണ്ടുപേരും പാലക്കാട് ചിറ്റൂർ പുഴയിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു. കുളിക്കാനിറങ്ങുന്നതിനിടെ ഓവുചാലിൽ അകപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഈ ശ്രീഗൗതം എന്ന വിദ്യാർത്ഥി മരിക്കാനിടയായത്. രാമേശ്വരം സ്വദേശിയാണ് ശ്രീഗൗതം. ഒപ്പം തന്നെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, അരുൺകുമാർ എന്നാണ് ആ കൂട്ടുകാരന്റെ പേര്. അരുൺകുമാറിനെ കാണാനില്ല. ഈ അപകടത്തിൽപ്പെട്ട് പുഴയിൽ മുങ്ങിത്താഴുകയായിരുന്നോ എന്നുള്ള അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ആണ് പോകാനുള്ളത്. തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഷൺമുഖം കോസ്വേയിലാണ് ഈ അപകടം നടന്നത്. ഇരുവരും കോയമ്പത്തൂർ കർപ്പകം കോളേജിലെ വിദ്യാർത്ഥികളാണ്. അതിൽ ശ്രീഗൗതം ആണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്.